പ്രാഥമിക കാർഷിക സഹകരണ ബാങ്കുകൾ പേരിലെ ബാങ്ക് എന്ന പദം ഒഴിവാക്കേണ്ടതില്ലെന്ന് Kerala Primary Agricultural Cooperative Societies Association. Service സഹകരണ ബാങ്കുകളെ ബാങ്കിംഗ് പ്രവർത്തനത്തിൽ നിന്ന് വിലക്കണമെന്ന ഹർജി തീർപ്പാക്കി. സഹകരണ ബാങ്കുകൾക്ക് തുടർന്നും ആ പേര് ഉപയോഗിക്കാമെന്നും ബാങ്കിംഗ് ഇടപാടുകൾ നടത്താമെന്നും ഹൈക്കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. കാലിക്കട്ട് സിറ്റി സർവീസ് സഹകരണ ബാങ്ക് അതിൻ്റെ ബാങ്ക് എന്ന പേര് മാറ്റി സൊസൈറ്റി എന്ന് സ്വീകരിച്ചത് സഹകരണ മേഖലയിൽ വ്യത്യസ്തങ്ങളായ ചർച്ചകൾക്ക് വഴി തുറന്നു കഴിഞ്ഞു. മറ്റ് സഹകരണ ബാങ്കുകളും ഇതേ മാർഗം സ്വീകരിക്കേണ്ടി വരും എന്ന അഭിപ്രായവും ചിലർ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. സർവീസ് സഹകരണ സൊസൈറ്റി എന്ന നിലയിൽ പ്രവർത്തിച്ചു വന്നവയാണ് 1965-ലെ നിയമത്തിൻ്റെ പിൻബലത്തിൽ സർവീസ് സഹകരണ ബാങ്ക് എന്ന പേര് സ്വീകരിച്ചത്. ബൈലോ ഭേദഗതികളിലൂടെയാണ് സംഘങ്ങൾ ബാങ്കായി മാറിയത്. 2020-ൽ ബാങ്കിംഗ് റെഗുലേഷൻ നിയമത്തിലെ സെക്ഷൻ 3-ൽ സെൻട്രൽ ഗവൺമെൻറ് കൊണ്ടുവന്ന ഭേദഗതിയെ മൂലം ബാങ്ക് എന്ന പദം ഉപയോഗിക്കരുത് എന്നാണ് ചിലർ പറയുന്നത്. ആ ഭേദഗതി പ്രാഥമിക സഹകരണ സംഘങ്ങൾക്ക് ബാധകമല്ല. റിസർവ് ബാങ്കിൻ്റെ പത്രപരസ്യങ്ങളെ ചൂണ്ടിക്കാട്ടി ഇനി മുതൽ സംഘങ്ങൾക്ക് പ്രവർത്തനത്തിന് തടസ്സമുണ്ടാവുമെന്ന് വാദിക്കുന്നവരുണ്ട്. 2017 മുതൽ ഇത്തരം പരസ്യങ്ങൾ വരുന്നുണ്ടെങ്കിലും RBI യാതൊരുവിധ നടപടിയും നാളിതുവരെ സ്വീകരിച്ചിട്ടില്ല. RBI നടപടി സ്വീകരിക്കാത്തതിന് പ്രധാനപ്പെട്ട കാരണം നിലവിലുള്ള നിയമപ്രകാരവും ഭരണഘടന അനുസരിച്ചും പ്രാഥമിക സഹകരണ സംഘങ്ങൾക്കുള്ള പ്രത്യേക പരിരക്ഷ മൂലമാണ് എന്ന് കാണാം. കാലിക്കട്ട് സിറ്റി ബാങ്കിൻ്റെ പേരുമാറ്റം ദുരൂഹമാണ്. പിന്നിൽ മറ്റെന്തെങ്കിലും നിക്ഷിപ്ത താല്പര്യങ്ങളുണ്ടാകാം. PACS association general secretary P ഹരീന്ദ്രൻ്റേതാണ് വാക്കുകൾ.
ഹായ് ഡാർലിംഗ്, പറയൂ.
എപ്പളാ എത്താ?
ഇപ്പൊ വരാം, ഇപ്പൊ വരാം, ഇപ്പൊ വരാം.
ഞാൻ പറഞ്ഞത് മറന്നിട്ടില്ലല്ലോ?
ഏ ഇല്ല ഇല്ല, മറന്നിട്ടില്ല മറന്നിട്ടില്ല, എൻ്റെ അടുത്ത് തന്നെ ഉണ്ട്. ആ, അപ്പൊ പറഞ്ഞ പോലെ ഓക്കെ ഓക്കെ. എന്തൊക്കെ വെളിച്ചെണ്ണകളുണ്ട് നാട്ടില്, ഇത് തന്നെ വേണത്രേ. നമ്മുടെ ബാങ്കിന്റെ ആണേ, സംഗതി സൂപ്പറാ.
CoPro Coconut Oil, crossing dreams of taste. High grade coconuts, advanced technology, triple filter process. A product of Venganesheri Service Cooperative Bank.